മഹതി ആസിയ റളിയല്ലാഹു അൻഹായെ അതികഠിനമായ പീഡനത്തിന് വിധേയമാക്കി അവിടത്തെയുടെ ഗുഹ്യസ്ഥാനത്തേക്ക് ചുട്ടുപഴുപ്പിച്ച കുന്തം കുത്തിത്താഴ്ത്തുന്ന വേള, ലോക ചരിത്രത്തിലെ ഏറ്റവും ക്രൂരമായ പീഡനം ഏറ്റുവാങ്ങുന്ന വേള, ആകാശലോകത്തെ മാലാഖമാർ അള്ളാഹുവിനോട് പറയുന്നുണ്ട്, നാഥനെ, സഹിക്കാൻ വയ്യാത്ത പീഡനമാണ് നിന്റെ അടിമ ഇപ്പോൾ അനുഭവിക്കുന്നത്. എത്രമേൽ കഠോരമായ പീഡനമാണ് റബ്ബേ, കണ്ടു സഹിക്കാൻ കഴിയുന്നില്ല നാഥാ. അള്ളാഹു മലക്കുകളോട് പറഞ്ഞു, എന്റെ അടിമ അവസാനമായി മൊഴിയുന്നത് എന്താണെന്നൊന്ന് പരിശോധിച്ചു നോക്കൂ മലക്കുകളെ. അള്ളാഹുവിനെ അറിയാഞ്ഞിട്ടല്ല, പക്ഷെ മലക്കുകളോട് നമ്മെ പഠിപ്പിക്കാൻ വേണ്ടി ഒരു സംവിധാനം എന്ന നിലക്ക് അള്ളാഹു ഇടപെടുകയാണ്. ആസിയാ ബീവി റളിയല്ലാഹു അൻഹ അവസാനമായി മന്ത്രിക്കുന്നത് മലക്കുകൾ കേൾക്കുന്നുണ്ട്. മലക്കുകൾ അത് കേട്ട ഉടനെ അള്ളാഹുവിനോട് പോയി പറയുന്നുണ്ട്, നാഥാ, അവർ ചോദിക്കുന്നത് സ്വർഗത്തിലെ ഒരു വീടാണ് റബ്ബേ, സ്വർഗത്തിൽ അവർക്കൊരു വീട് വേണമെന്നാണ് അവർ ചോദിക്കുന്നത് നാഥാ. അപ്പൊ അള്ളാഹു പറഞ്ഞു, അങ്ങനെ മാത്രമാണോ അവർ ചോദിക്കുന്നത്? സ്വർഗത്തിലൊരു വീട് വേണമെന്ന് മാത്രമാണോ പറയുന്നത്? അള്ളാഹുവേ, വളരെ നിസ്സാരമായ ചോദ്യമല്ലേ അത്? ബലാഉഹാ ശദീദ് വസബറുഹാ ജമീൽ വസുആലുഹാ ഹഖീർ. അവരുടെ പീഡനം ശക്തമായതാണ് നാഥാ, അവരുടെ ക്ഷമയോ വളരെ മനോഹരമാണ് തമ്പുരാനെ. ഇത്രമേൽ ക്രൂരമായ പീഡനം നടക്കുമ്പോഴും അവർ ക്ഷമിക്കുകയാണല്ല. പക്ഷേ വസുആലുഹാ, അവരുടെ ചോദ്യമോ ഹഖീർ, വളരെ നിസ്സാരമായതാണ് ചോദിക്കുന്നത് റബ്ബേ. ഒരു വീടാണ് അവർ ചോദിക്കുന്നത്. നമ്മൾ അങ്ങനെ തന്നെയല്ലേ? സ്വർഗത്തായ റബ്ബേ, നമ്മുടെ വളരെ നിസ്സാരമായ ഒരു ചോദ്യം അതല്ലേ, സ്വർഗം തായോ അല്ലാഹ്. അപ്പൊ അള്ളാഹു പറയാണ്, മലക്കുകളെ, എന്റെ അടിമ ചോദിക്കുന്നത് എവിടെ വീട് വേണമെന്നാണ്? സ്വർഗത്തിലാണ് റബ്ബേ. ആരുടെ അടുത്ത് വീട് വേണമെന്നാണ് പറയുന്നത്? റബ്ബി ഇബ്നി ലീ ഇൻദക ബൈതൻ ഫിൽ ജന്ന. ആസിയ ബീവി പറഞ്ഞത് അങ്ങനെയാണ്. നാഥനേ, നാഥനേ, സ്വർഗത്തിൽ നിന്റെ അരികിൽ, നിന്റെ അരികിൽ ഒരു വീട് തായോ അല്ലാ. അങ്ങനെയല്ലേ എന്റെ അടിമ ചോദിച്ചത്? അങ്ങനെയല്ലേ എന്റെ അരികിൽ ഒരു വീട് തരണമെന്നല്ലേ? അതാണ് ഏറ്റവും വലിയ ചോദ്യം. മലക്കുകളെ, അതവർ ചോദിക്കുന്നതിന് മുന്നേ ഞാൻ അവർക്ക് നൽകിയതാണെന്ന് പരിശുദ്ധനായ തമ്പുരാൻ. ഇന്നല്ലദീന ലാ യർജൂന ലിഖാഅനാ. അല്ലാഹു ഖുർആനിൽ പറയുകയാണ്, ഇന്നല്ലദീന ലാ യർജൂന ലിഖാഅനാ വറളൂ ബിൽ ഹയാത്തിദ് ദുനിയാ വതുമഅന്നു ബിഹാ. അള്ളാഹുവിനെ കണ്ടുമുട്ടാൻ ആഗ്രഹിക്കാത്ത ചില ആളുകളുണ്ട്. അള്ളാഹുവിനെ കണ്ടുമുട്ടാൻ ആഗ്രഹിക്കാത്ത ചില ആളുകളുണ്ട്. അവർ ദുനിയാവിന്റെ അലങ്കാരങ്ങളിൽ അഭിരമിക്കുന്നവരാണ്. ദുനിയാവ് കൊണ്ട് സമാധാന സിദ്ധരാണവര്. വല്ലദീനഹും അൻ ആയാതിനാ, അവര് നമ്മുടെ ദൃഷ്ടാന്തങ്ങളെ മറന്നുപോയവരാണ്. ഗാഫിലൂൻ, അശ്രദ്ധരായി കഴിഞ്ഞ ആളുകളാണവർ. പരിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട്, മനുഷ്യ ജീവിതത്തിന്റെ മൗലികമായ അന്ത്യം, അൾട്ടിമേറ്റ് ടൈം എന്ന് പറയുന്നത് ലിഖാഉല്ലാഹ്, അള്ളാഹുവിനെ കണ്ടുമുട്ടുക എന്നതാണ് മനുഷ്യ ജീവിതത്തിന്റെ അൾട്ടിമേറ്റ് എയിം എന്ന് പറയുന്നത്. രണ്ട്, ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ തൃക്കല്യാണത്തിൽ കൂടുക എന്നുള്ളതാണ്. സുന്നത്ത് ജമാഅത്തിന്റെ പഴമക്കാരായ ആലിമീങ്ങളൊക്കെ ദുആ ചെയ്യാറ് മൂന്ന് കാര്യങ്ങളാണ്. എന്നെ പോലെയുള്ള പുതിയ പ്രഭാഷകന്മാർ.